ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ നമസ്കാരം, എല്ലാവരും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളൊരു ചിക്കൻ ദം ബിരിയാണിയാണ്. വെള്ളിയാഴ്ച ഇന്ന് സ്പെഷ്യലല്ലേ, നമ്മൾ സൗദിയിലെ റൂമിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കല്ലേ, ജോലിയൊക്കെ ആവണുള്ളൂ. അപ്പോൾ നമ്മൾ നോക്കുക, ഒരു അതിനുള്ള ഉള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഏ ആ അത് തക്കാളി നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ദം ബിരിയാണിയാണ്. അപ്പോൾ ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഉള്ള പരിപാടിയാണ്. അതിനുള്ള മല്ലിച്ചപ്പ് പുതിന നമ്മൾ കട്ട് ചെയ്തിരിക്കണേ. ഇനി അപ്പോൾ മല്ലിച്ചപ്പും പുതിന നമ്മൾ ഇട്ടു. ഒന്നായിട്ടാണ്ട് ഇട്ടിട്ടുള്ള ഒരു പരിപാടിയാണ്, സ്പീഡ് പരിപാടി. ഈ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എങ്ങനെ ബിരിയാണി വെക്കാം എന്നുള്ള ഒരു പഠനം കൂടിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചത് ഓക്കെ. അയ്യോ, ഈ ചെറുനാരങ്ങൻ്റെ നീരും നമ്മളതിൽ വെച്ചിട്ടാണ്, പുളിക്കും വേണ്ടിയുള്ളതാണ്. ഓണായിട്ടില്ലേ ഇനി ഫ്ലവറിനെ. അപ്പോൾ നമ്മൾ ഗരം മസാല ഇട്ടിങ്ങനെ അത് മറന്നു അതിൻ്റെ അടിയിൽ, അത് പോട്ടെ. അപ്പോൾ ടേസ്റ്റുള്ള ഗരം മസാല നമ്മൾ ഇവിടെ പൊടിച്ചാ. ഇനി അടുത്ത് അതിനുള്ള മഞ്ഞപ്പൊടി ഇടണം.
കുറച്ച് കാശ്മീരി എന്നാണ്.
കാശ്മീരി ലേശം കാശ്മീരി ഇട്ട് കൊടുക്കണ്ട, ഒരു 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 ചോന്ത കളറ്, ചെറിയൊരു കാണാൻ ഭംഗിക്ക്. ആ പിന്നെ ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണേ. ആ അത് നമ്മളിനി അതിനുള്ള ഓയിൽ സൺഫ്ലവർ ഓയിലാട്ടോ നമ്മൾ ഒഴിക്കണേ. ടേസ്റ്റ് ഉണ്ടാവും സൺഫ്ലവർ ആകുമ്പോൾ. ഇനി പാകത്തിനുള്ള ഉപ്പ് ഇല്ല.
മതി, ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് കട്ടാക്കി. നിങ്ങളൊന്നും ഉണ്ടായിക്കോട്ടെ, മോന്തൊക്കെ ഉണ്ടായിക്കോട്ടെ.
ഇത് ഞാൻ നന്നാക്കി നമ്മളാണ് കിളിപ്പിച്ച്. ഇത് മിഞ്ഞാന്ന് തന്നെ റൂമിൻ്റെ പുറത്ത് ആൾക്കാർ വന്നിക്കൽ തുടങ്ങിയാണ്, ബിരിയാണി റെഡി ആണോ എന്ന് വെച്ചിട്ട്. ഇങ്ങനത്തെ ബിരിയാണി ഓഫാക്കി ഓക്കെ ഓഫാക്കിയോ.
ആ
ഇനി നമ്മളേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഓരോന്ന് ഓരോ വരിയായിട്ട് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ വെക്കും. പോരാ.
അപ്പം നമ്മളിത് ചെറിയ തീയിൽ ഒന്ന് വേകാൻ വേണ്ടി വെക്കുന്നുണ്ട്.
പുതിയ ചെമ്പാന്നൊക്കെ പറഞ്ഞാൽ
പുതിയ ചെമ്പാട്ടോ, ഞങ്ങൾ ബിരിയാണി വെക്കാനായിട്ട് വെച്ച വാങ്ങിയ ചെമ്പാണ്.
നാട്ടിൽ നിന്നുള്ളതാ.
നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് താങ്ങി കൊടുന്നതാണ്. ആ ഓട്ടോ ഫാൻ ഓഫാക്കിയാണ്. മസാല ഉണ്ട് ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാകുക. നമ്മൾ അരി വേവിച്ചിട്ട് ഞങ്ങൾ ജീരകശാല അരി കൊണ്ടു നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് അത് ലേശം സെപ്പറേറ്റ് വേവിച്ചിട്ട് നമ്മൾ നെയ്ച്ചോറാക്കിയാണ്ട് ദമ്മിടുന്നത്. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഏകദേശം വെന്ത് വരുന്നുണ്ട്. ഏ അപ്പോൾ അതിൻ്റെ പിന്നെ നമ്മൾ നെയ്ച്ചോറാക്കിയിട്ടാണ് ഞാൻ ദമ്മിടുന്നത്. അപ്പോൾ അതിനുള്ള പരിപാടി ചെയ്ത് വെള്ളം വെച്ച് അതേമാതിരി ലേശം കറ രണ്ട് മൂന്ന് കറാമ്പട്ട, രണ്ട് മൂന്ന് കറാമ്പൂ, രണ്ട് ഏലക്കായ്, നെയ്ച്ചോറിൻ്റെ ഒരു എഫക്റ്റ് കിട്ടും, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയുള്ള പരിപാടിയാണ്. ഇനി നമ്മളിതിൽ ഞാൻ കുക്കറിലാട്ടോ ചോറ് വെക്കണേ. ഇനി ഇതിൽ ഈ വെള്ളം തിളച്ചാൽ അരി ഇട്ടെടുക്കും. നമ്മളെ ജോക്കർ അരിയാണ്, ജോക്കർ. രണ്ടടി അടിച്ച് കുക്കറാണ്ട് ഓഫാക്കും. ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് നമ്മളെന്ത് ചെയ്യും, ആ കുക്കർ ഓപ്പൺ ചെയ്തിട്ട് മസാലയ്ക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരി ഇട്ട് കൊടുക്കുക കേട്ടോ. നെയ്ച്ചോറ്റക്കുള്ള അരി ഇട്ടാണ്. അങ്ങനെ നമ്മൾ കുക്കർ മൂടിയിട്ടുണ്ട്. ഇനി ഒരു രണ്ടടി അടിച്ചുകൊണ്ട് കുക്കറാണ്ട് ഓഫ് ചെയ്യും. ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്തുകൊണ്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, കുക്കർ കുക്കർ എയർ ഒഴിവാക്കിയിട്ട് ബാക്കി നമ്മൾ ഈ ചെമ്പ് കണ്ട് ദമ്മിടും ഇൻഷാ അല്ലാ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഒരിക്കലും മറന്നു പോകരുത്. കമൻറ്റ് പിന്നെ നിങ്ങൾക്ക് ഞാൻ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ കമൻറ്റ് ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇട്ടോളി. ഏ അപ്പോൾ ഓക്കെ ഇൻഷാ അല്ലാ, നമുക്ക് അടുത്ത വീഡിയോസായിട്ട് ഞാൻ പിന്നീട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചോറ് ദമ്മിടുകയാണ്. ഹാഫ് ചെന്നിട്ട് നമ്മൾ പിന്നെ കത്തിക്കാളി ലേശം നമ്മൾ മറ്റേ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പുറമെ ലേശം ഗരം മസാല, ആ ബാക്കി ഫുള്ള് ഇട്ടാണ്. ഒരു പിടിച്ച അപ്പോൾ നമ്മൾ ദമ്മിട്ടു ഇൻഷാ അള്ളാ. ഇനി നമ്മൾ അടുപ്പിൽ വെച്ച് ലേശം ചെറിയ തീയിൽ, ബീഡിക്കുറ്റിൻ്റെ തീയിൽ നമ്മൾ എന്ത് ചെയ്യും, അത് ദമ്മാക്കും ഇൻഷാ അള്ളാ. ഉച്ചക്ക് ഞങ്ങൾ കഴിക്കും ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് പിന്നെ അങ്ങ് കിട്ടുന്നു ഓല് ഇഷ്ടം പോലെ എന്താ വെച്ചെങ്കിലും എഴുതിക്കോട്ടെ. ഓക്കെ, എന്നാൽ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.